ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആയിരക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് സ്മാർട്ട് ഫോൺ യൂസേഴ്സിനെല്ലാം ഏറെ ഗുണം ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഒരു മൊബൈൽ ഫോണെല്ലാം വാറണ്ടി എല്ലാം കഴിഞ്ഞ് അതിൽ ഗ്രീൻ സ്ക്രീൻ എല്ലാം വന്നതിന് ശേഷം ഇത് നമ്മൾ സർവീസിനെല്ലാം കൊണ്ടുപോകുമ്പോൾ പലപ്പോഴും നമ്മൾ ഇതിന് പേയ്മെൻ്റ് എല്ലാം കൊടുക്കേണ്ടി വരുന്നുണ്ട്. അതായത് ഇത് ഇപ്പോൾ വാറണ്ടി എല്ലാം തീർന്നത് കൊണ്ട് തന്നെ പേയ്മെൻ്റ് എല്ലാം വേണമെന്നാണ് കമ്പനികൾ ആവശ്യപ്പെടാറ്. എന്നാൽ നിങ്ങളുടേതല്ലാത്ത ഒരു പ്രശ്നം കൊണ്ട്, അതായത് നിങ്ങളൊരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് എല്ലാം ചെയ്തതിന് ശേഷം ഇങ്ങനെയെല്ലാമാണ് നിങ്ങൾക്ക് ഈ ഒരു ഗ്രീൻ സ്ക്രീൻ എല്ലാം വന്നിരിക്കുന്നത് എങ്കിൽ, അതായത് നിങ്ങളുടെ പ്രശ്നം കൊണ്ടല്ലാതെ ഇങ്ങനെ വരുന്ന കാര്യങ്ങൾക്കെല്ലാം നമ്മൾ അമൗണ്ട് എല്ലാം കൊടുക്കുക, അല്ലെങ്കിൽ ഈ ഒരു ഡിസ്പ്ലേ എല്ലാം മാറ്റുന്നതിനുള്ള പൈസ എല്ലാം കൊടുക്കുക എന്നത് വളരെ വിഷമം പിടിച്ചൊരു കാര്യം തന്നെയാണ്. അതിനാൽ തന്നെ ഇങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇതിനായി നിങ്ങളുടെ മൊബൈൽ വാറണ്ടി എല്ലാം കഴിഞ്ഞു എന്ന് തന്നെ കരുതുക. എന്നാൽ നിങ്ങളുടെ മൊബൈൽ ഫിസിക്കൽ ഡാമേജ് അല്ലെങ്കിൽ സ്ക്രാച്ചസ് ഒന്നുമില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഈ ഒരു കാര്യമെല്ലാം ക്ലെയിം ചെയ്യാം. എങ്ങനെയാണെന്നല്ലേ, ഇപ്പോൾ നിങ്ങൾക്കൊരു പുതിയ അപ്ഡേറ്റ് എല്ലാം വരുമ്പോൾ നമ്മളെല്ലാവരും വളരെ ടെൻഷനോട് കൂടിയെല്ലാമാണ് ഈ ഒരു അപ്ഡേറ്റ് എല്ലാം നമ്മൾ ഇത് അപ്ഗ്രേഡ് ചെയ്യുന്നത്. അതായത് ഇത്തരത്തിൽ ഈ അപ്ഡേറ്റ് എല്ലാം ഇൻസ്റ്റാൾ ആയതിനു ശേഷം നമ്മുടെ മൊബൈൽ ഇതിൽ ഈ ഗ്രീൻ സ്ക്രീൻ ഇഷ്യൂ എല്ലാം വരുമോ എന്നെല്ലാം നമുക്ക് അപ്പോൾ തന്നെ ടെൻഷൻ ആയതിനു ശേഷമെല്ലാമാണ് എങ്കിലും നമ്മൾ ഈ ഒരു അപ്ഡേറ്റ് എല്ലാം കൊടുക്കുന്നത്. ഇനി അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും അപ്ഡേറ്റ് എല്ലാം വരികയാണെങ്കിൽ നിങ്ങൾ മറ്റൊരു ഫോണെല്ലാം ഉപയോഗിച്ച് ഈ ഒരു വീഡിയോ എല്ലാം റെക്കോർഡ് ചെയ്യുക. അതായത് നിങ്ങൾ ഈ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുന്ന ഈ വീഡിയോ റെക്കോർഡ് ചെയ്ത് ഇത് നിങ്ങളുടെ കയ്യിൽ വയ്ക്കുക. അതുപോലെ ഇത്തരത്തിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഗ്രീൻ സ്ക്രീൻ എല്ലാം വരികയാണെങ്കിൽ നമുക്ക് ക്ലെയിം ചെയ്യുമ്പോൾ ഒരു പ്രൂഫ് എന്ന രീതിയിൽ നമുക്ക് ഈ റെക്കോർഡ് ചെയ്തിരിക്കുന്ന വീഡിയോ എല്ലാം അവരെ കാണിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ ഫോണിൽ ഫിസിക്കൽ അല്ലെങ്കിൽ വീണിട്ടുള്ള സ്ക്രാച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നത് തന്നെയാണ്. ഇനി അതുപോലെ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഫോണിൽ നമ്മൾ സ്ക്രീൻ ഗാർഡ് എല്ലാം ചെയ്യാറുണ്ട്. സ്ക്രീൻ ഗാർഡ് എല്ലാം ചെയ്യുമ്പോൾ നമ്മൾ യു വി ഗം എല്ലാം യൂസ് ചെയ്തുള്ള സ്ക്രീൻ ഗാർഡ് എല്ലാം ചെയ്യുന്നത് പല ആളുകൾക്കും ഈ ഒരു ഡിസ്പ്ലേ ഡാമേജ് എല്ലാം വന്ന് സർവീസിനെല്ലാം പോകുമ്പോൾ റിജക്ഷൻ എല്ലാം വരുന്നുണ്ട്. കാരണം ഇത്തരത്തിൽ ഈ ഗം എല്ലാം തന്നെ സ്ക്രീനിലൂടെ അല്ലെങ്കിൽ ഈ സൈഡിലൂടെ എല്ലാം ഇറങ്ങുന്നുണ്ട് എന്നൊരു പരാതി കൊണ്ടാണ് ഇത്തരത്തിൽ ഇതെല്ലാം തന്നെ റിജക്ഷൻ എല്ലാം വരുന്നത്. അതിനാൽ തന്നെ നിങ്ങളുടെ സ്മാർട്ട് ഫോൺ ഇപ്പോൾ കേർവ്ഡ് ഡിസ്പ്ലേ ഉള്ള മൊബൈൽ ആണെങ്കിൽ കൂടി നിങ്ങൾ ഇതിലൊന്നും ഈ ഒരു യു വി ടെക്നോളജി യൂസ് ചെയ്തുള്ള ഗം യൂസ് ചെയ്തുള്ള ഈ ഒരു സ്ക്രീൻ ഗാർഡൊന്നും യൂസ് ചെയ്ത് ഇത് നിങ്ങൾ സർവീസിന് കൊടുക്കാതിരിക്കുക. ഈ ഒരു കാര്യമെല്ലാം ശ്രദ്ധിച്ച് നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലും ഡാമേജ് എല്ലാം നിങ്ങളുടെ സ്ക്രീനിലെല്ലാം വരികയാണെങ്കിൽ ഇത്തരത്തിൽ നിങ്ങൾ റെക്കോർഡ് ചെയ്തിരിക്കുന്ന ഈ ഒരു വീഡിയോ ഇത് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യുമ്പോൾ പ്രൂഫായെല്ലാം സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും അറ്റ്ലീസ്റ്റ് ഒരു പത്ത് ആൾക്കെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കാതിരിക്കുക. പുതിയ അറിവുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.